നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതനുസരിച്ച് JOYTI MALHOTRA എന്ന ബ്ലോഗർ കേരളം സന്ദർശിച്ചതുമായി ബന്ധപ്പെടുത്തി മുഹമ്മദ് റിയാസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ വന്ദേ ഭാരതത്തിന്റെ ഇനാഗ്രേഷൻ സമയത്ത് BJP നേതാക്കളോടൊത്തുള്ള ദൃശ്യങ്ങളെല്ലാം കലർന്ന ഒരു വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പോ മുഹമ്മദ് റിയാസിനെ നമ്മൾ ആ രീതിയിൽ കുറ്റപ്പെടുത്തേണ്ടതുണ്ടോ? പകരം BJP നേതാക്കളുമായിട്ടും അവർക്ക് അടുത്ത ബന്ധമാണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഇത് രണ്ടും രണ്ട് വിഷയമാണ് പ്രീത. ഒന്ന്, വന്ദേ ഭാരതിന്റെ ഇനാഗുറേഷന് ഒരു ട്രെയിൻ പുതിയതായി വരുന്നു. ആ ട്രെയിനിന്റെ ഇനാഗുറേഷന്, വന്ദേ ഭാരതിന്റെ ഇനാഗുറേഷന് ഇവർ ഒരു ബ്ലോഗർ എന്ന രീതിയിൽ അവിടെ പങ്കെടുക്കും. ഇതിപ്പോ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ മുഹമ്മദ് റിയാസ് പറഞ്ഞതാണ് കുംഭമേളയിൽ പങ്കെടുത്തു എന്നാണ്. ഇപ്പോ മാധ്യമ പ്രവർത്തകരെന്ന മേലങ്കി അണിഞ്ഞുകൊണ്ടോ അല്ലെ മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞുകൊണ്ടോ ബ്ലോഗേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ടോ ഒക്കെ ഇപ്പൊ നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഏതെങ്കിലും ഒരു പരിപാടി നടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മെയിൻ സ്ട്രീം മാധ്യമ പ്രവർത്തകരെക്കാൾ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരായി വർക്ക് ചെയ്തവരെക്കാൾ കൂടുതൽ ഇപ്പോ പല ഇനാഗുറേഷനും പല സ്ഥലത്തും എത്തുന്ന ബ്ലോഗർമാരാണ്. ബ്ലോഗർമാരെ പൊതുവെ ഇൻഫ്ലുവൻസർമാർ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ 90% ബ്ലോഗർമാരും, എന്റെ ഒരു അഭിപ്രായം നോക്കുകയാണെങ്കിൽ, ഞാൻ പറയുകയാണെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ വിലയിരുത്തുകയോ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരോ അല്ലെങ്കിൽ കൃത്യമായി തന്നെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ കൃത്യമായി പഠിച്ച് വിവരങ്ങൾ പറയാൻ കഴിവുള്ളവരോ ഒരു 10% ബ്ലോഗേഴ്സ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും വായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കി സെൻസേഷൻ ഉണ്ടാക്കുന്നവരാണ് പല ബ്ലോഗർമാരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ 10% ബ്ലോഗർമാരെ ഒഴിച്ചാൽ ബാക്കിയുള്ള ബ്ലോഗർമാരൊക്കെ അവരുടെ കൂടി ഒരു അവർക്ക് പണം, അതുപോലെ തന്നെ അവർക്ക് ഫെയിം ഉണ്ടാക്കുക, അത്തരത്തിലുള്ള ആൾക്കാരായിരിക്കും. ഇപ്പൊ പല ബ്ലോഗർമാരും അതുപോലെ തന്നെ പല സോഷ്യൽ മീഡിയയിൽ വരുന്ന പല കണ്ടന്റുകളും സോഷ്യൽ മീഡിയയിലെ പല സെലിബ്രിറ്റികളായി വാഴ്ത്തപ്പെടുന്നവരുടെയൊക്കെ യഥാർത്ഥ മുഖങ്ങൾ നമ്മൾ അടുത്ത ദിവസങ്ങളിലായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ജീവമാല കാരുണ്യ ഭവനെ സംബന്ധിച്ചൊരു വാർത്ത വന്നു. ആ വാർത്തയിൽ ഒരു അനാഥാലയത്തിൽ നിന്നൊരു പെൺകുട്ടിയെ ഒരാൾ വിവാഹം കഴിക്കുന്ന ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച് നിവർത്തിയില്ലാതെ കല്യാണം കഴിച്ചാണ്. അപ്പൊ ഇങ്ങനെ വ്യാജ നിർമ്മിതികൾ ഇക്കാലത്ത് ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. ഇതിനു മുമ്പൊരു നമുക്കറിയാം, ഒരു കൃഷ്ണഭക്ത എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീ ഇങ്ങനെ നിരന്തരം വന്ന് സോഷ്യൽ മീഡിയ കാണിക്കുന്ന കോപ്രായങ്ങളെ കുറിച്ചൊക്കെ നമുക്കറിയാം. അപ്പൊ തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാർ എവിടെയും കടന്നു കയറാനുള്ള ശ്രമം നടത്തും എന്നുള്ളത് തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സാധാരണ ജെന്യുവനായിരിക്കുന്ന ഒരാൾ, അവർ ഒരു പക്ഷേ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ ഒന്നുകിൽ അവരുടെ ആത്മാഭിമാനം അല്ലെങ്കിൽ ആ ജെന്യുവിനിറ്റി ഒക്കെ ഇങ്ങനെ എവിടെയെങ്കിലും ഇടിച്ചു കയറി ചെല്ലാൻ അനുവദിക്കില്ല. ഇടിച്ചു കയറി ചെല്ലുന്ന 90% ആൾക്കാരും അവരുടെ അഭിവൃദ്ധി മാത്രം നോക്കിക്കൊണ്ടായിരിക്കും ഇടിച്ചു കയറിക്കൊണ്ട് ചെല്ലുക. അപ്പോ ഈ ബ്ലോഗർമാരടക്കമുള്ളവർ, ഇപ്പോ ഈ ജ്യോതി മൽഹോത്രയ്ക്ക് ഒരു കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു. ആ കൃത്യമായ പ്ലാൻ എന്തുകൊണ്ട് കേരളം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് നമുക്കിനി അന്വേഷിക്കേണ്ടത്. അവർ എല്ലാ സംസ്ഥാനങ്ങളിലും പോയിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും പോയി തന്ത്രപ്രധാനമായ സ്ഥലങ്ങളും എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ പലപ്പോഴും ആ സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് പല പ്രോഗ്രാമുകളിലുമൊക്കെ പങ്കെടുത്തുകൊണ്ട് അവർ അവിടെ എല്ലാം പോയി വ്ളോഗ് എടുത്തിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവർ ഒരു നൊമാഡിക് എന്ന് പറയുന്ന ഒരു വ്ളോഗൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് അവർ രംഗത്ത് വന്നിട്ടുള്ളത്. അവരുടെ ബ്ലോഗിൽ തന്നെ അവർ പരാമർശിച്ചിരിക്കുന്ന നൊമാഡിക് ഗേൾ എന്നാണ്, അപ്പൊ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പെൺകുട്ടി എന്നാണ്. അപ്പോ എല്ലാ സ്ഥലത്തും പോയിക്കൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ എടുത്തിരുന്നു. പക്ഷെ അതിന്റെ പിന്നിൽ അവർക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ആ ഉദ്ദേശം യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ സഹായിക്കാനുള്ളതായിരുന്നു എന്നാണ് നമുക്കിപ്പോ വിവരം പുറത്തു വരുന്നത്. ജനുവരിയോട് കൂടിയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ഇവർ ആരായിരുന്നു എന്നിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഒരു ഫംഗ്ഷനാണ്, ഒരു ഫംഗ്ഷനിൽ 1000 പേർ പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടി, അല്ലെ 5000 പേർ പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടി, ഒരു ട്രെയിനിന്റെ ഇനാഗുറേഷൻ, ഇത്തരം പരിപാടികളിലൊക്കെ നമുക്ക് നമ്മുടെ അടുത്തേക്ക് വരുന്നത് ആരാണെന്നോ ഏതാണെന്നോ എന്താണെന്നോ ഒന്നും ചിന്തിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ കണ്ടതല്ലേ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ കൂടെ സരിത നിൽക്കുന്ന ഒരു പടം വെച്ചുണ്ടാക്കിയ കോലാഹലങ്ങൾ. അതൊരു ഫംഗ്ഷനിൽ ഒരു പൊതു പ്രവർത്തനം, ഒരു പൊതു പരിപാടി നടക്കുമ്പോൾ അത് ഈ സ്റ്റേജിലാണ് അന്ന് ഉമ്മൻചാണ്ടിയോട് കുശലം പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പടമാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതിൽ നിന്ന് അത്തരം ഉത്തരവാദിത്തം സ്റ്റേജിലേക്ക് വരാനുള്ള ഒരു ഉത്തരവാദിത്തം എങ്ങനെയുണ്ടായി? ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ട്രെയിനിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിൽ വെച്ച് V MURALEEDHARAN തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. പല മുഖ്യധാരാ മാധ്യമങ്ങളടക്കം പലരും അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുത്തിട്ടുണ്ട്. ഈ ബൈറ്റ് എടുക്കാൻ വരുന്ന ആൾക്കാർ എങ്ങനെയുള്ള ആളാണെന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? അത് നമുക്ക് തിരിച്ചറിയുക അസാധ്യമാണ്. ഇവിടെ വ്യത്യസ്തമാകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ മുഹമ്മദ് റിയാസ് സംസ്ഥാന സർക്കാരിന്റെ ഗസ്റ്റ് ആയിട്ടാണ് ഇവരെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. അവർ ആകെ കേരളത്തിൽ മാത്രമാണ് ഒരു സർക്കാരിന്റെ ഔദ്യോഗിക ഗസ്റ്റായി അല്ലെങ്കിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത് കേരളത്തിൽ മാത്രം. അതാണ് സംശയകരമാകുന്നത്. അതുകൊണ്ടാണ് അതിനെ ചോദ്യം ചെയ്യാൻ ഞാൻ പോലും തയ്യാറാകുന്നത്. അല്ലാതെ ഇപ്പോ ഒരു പൊതു ഇപ്പോ പിണറായി വിജയന്റെ ഒന്നാം പിന്നെ വാർഷികത്തിലോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ സർക്കാരിന്റെ ഒന്നാം വാർഷികത്തിലോ അവർ പങ്കെടുത്തൊരു വ്ലോഗ് ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ചോദ്യം ചോദിക്കില്ല. ആ വ്ലോഗായിരുന്നെങ്കിൽ. പക്ഷെ അവർ സ്റ്റേജിലുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും. അവർ സ്റ്റേജിലായിരുന്നായിട്ട് ഏതെങ്കിലും മന്ത്രിയുടെ ഒപ്പമാണോ അല്ലെങ്കിൽ സ്റ്റേജിൽ ഏതെങ്കിലും പ്രോഗ്രാമിന്റെ കാരണക്കാരെ അല്ലെങ്കിൽ ആ പ്രോഗ്രാമിന്റെ നടത്തിപ്പുകാരായി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും. ഇവിടെയും സംഭവിച്ചിട്ടുള്ളത് മറ്റൊന്നുമല്ല, ഇവിടെ 75 ലക്ഷം രൂപ മുടക്കി ഇവരെ സംസ്ഥാന സർക്കാരിന്റെ അതിഥിയായി കൊണ്ടുവന്ന്, ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് പോയി വ്ലോഗ് എടുക്കുന്നതും നമ്മളെ ഒരു സർക്കാർ കൊണ്ടുപോയി വ്ലോഗ് എടുപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്കൊരു സർക്കാർ നമ്മളെ ഗസ്റ്റായി വിളിക്കുമ്പോൾ നമുക്ക് മറ്റ് ഒരു സ്ഥലത്ത് പോയാൽ, ഇപ്പൊ ഒരു സ്ഥലത്ത് പോകുന്നു, നമ്മളൊരു റിസർവ് ബാങ്കിന്റെ ഫ്രണ്ടിൽ പോകുന്നു. റിസർവ് ബാങ്കിന്റെ ഫ്രണ്ടിൽ പോയാൽ നമുക്ക് വിഷ്വൽ എടുക്കാൻ പുറത്തു നിന്നുള്ള വിഷ്വൽസേ കിട്ടത്തുള്ളൂ. നേരെ മറിച്ച് സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഗസ്റ്റായി പോവുകയാണെങ്കിൽ ഒരു പക്ഷേ റിസർവ് ബാങ്കിന്റെ അകത്ത് കയറാനും അകത്തേക്ക് റിസർവ് ബാങ്ക് സമ്മതിക്കില്ല എങ്കിൽ പോലും അങ്ങനെയുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇപ്പോ സെക്രട്ടേറിയറ്റിന്റെ പുറത്തു നിന്ന് നമുക്ക് വിഷ്വൽ എടുക്കാൻ കഴിയും, നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യാനോ വ്ലോഗ് ചെയ്യാനോ പോയാൽ. പക്ഷെ അകത്ത് കയറണമെങ്കിൽ അതിന് അധികാരികളുടെ ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അവർ അതിനെ അനുവദിക്കണം. അപ്പോ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ ഗസ്റ്റായി ഇവരെത്തുന്നു. ഇവരെ കൊണ്ടുവന്ന് ഏഴിമല നാവിക അക്കാദമി അടക്കം തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, കേരളത്തിലെ ടൂറിസം പ്രൊമോട്ട് ചെയ്യാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും മെട്രോകൾ, അപ്പൊ എവിടെയൊക്കെ ചെന്നെത്താമോ അവിടെയൊക്കെ ചെന്നെത്തുന്നു, അവിടുന്ന് വിഷ്വൽ പകർത്തുന്നു. യഥാർത്ഥത്തിൽ ഈ ഏതെങ്കിലും ഒരു പരിപാടിക്ക് പുറത്തു നിന്ന് ബ്ലോഗ് എടുക്കുന്നതിൽ എത്രയോ അപകടകരമാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള വിഷ്വൽ പകർത്തിക്കൊണ്ട് പോകുന്നത്. ഒരു സ്ഥാപനത്തിനകത്ത് അല്ലെങ്കിൽ എന്താണ് നടക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയാനുള്ള, അല്ലെങ്കിൽ അതിനകത്തെ മുക്കും മൂലയും അറിയാനുള്ള സംവിധാനമാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് സംശയം ജനിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാളിപ്പോ നമ്മളൊരു സ്ഥാപനം, ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ് എങ്കിൽ പോലും നമ്മളൊരു സ്ഥലത്തേക്ക് ജോലിക്ക് എടുക്കുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രധാനമായും ഒരാളെ എടുക്കുമ്പോൾ ചിന്തിക്കും. ഒന്നുകിൽ നമുക്ക് നേരിട്ടറിയുന്ന വ്യക്തിയാവണം, എങ്കിൽ പോലും നമ്മളൊരു ബയോഡേറ്റയെങ്കിലും വാങ്ങി വെക്കും. ഇതാരാണ്, ഏത് ആളാരാണ്, എവിടേക്ക് പോകാനാണ്, എന്താണ് ഇവരുടെ ഉദ്ദേശം, ഏത് സ്ഥലത്തുള്ള ആളാണ്, ഇവർക്ക് ജോലിയിൽ മുൻപരിചയമുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. അപ്പൊ ഈ JOYTI MALHOTRA എന്ന് പറയുന്ന ഒരു ബ്ലോഗർ, സാധാരണ എവിടെയെങ്കിലും നിന്ന് ബ്ലോഗ് എടുത്തിരുന്ന ഒരു ബ്ലോഗർ, ആ ബ്ലോഗറെ ഏതെങ്കിലും ഒരു ഏജൻസി എംപാനൽ ചെയ്തു എന്നാണ് പറയുന്നത്. ഈ ഏജൻസി എംപാനൽ ചെയ്തെങ്കിൽ ആ ഏജൻസി ഏതാണെന്ന് മുഹമ്മദ് റിയാസ് പറയണം. ഇവിടെ വ്യത്യസ്തമാകുന്നത് ജ്യോതി മൽഹോത്രയെ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ. ഇവിടെ ഏതോ ഒരു ഏജൻസി എംപാനൽ ചെയ്ത് കൊടുത്തതാണ് എന്നാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. എങ്ങനെയെങ്കിലും ഏത് ഏജൻസിയാണ് ഈ JOYTI MALHOTRA ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്? ഈ ഏജൻസിക്ക് എന്ത് തരത്തിലുള്ള ഫീഡ്ബാക്ക് ആണ് കിട്ടിയിട്ടുള്ളത്? ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തണ്ടേ? ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന സർക്കാർ ഒരു ആറ് മാസം മുമ്പാണ് ഈ നമുക്ക് 6 മാസത്തോളം ഏതാണ്ട് പഹൽഗാം ആക്രമണത്തോട് ശേഷമാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്നു തുടങ്ങിയത്. ഏതാണ്ട് 1.5 മാസമായിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ പറയാതിരുന്നത് ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന്? കേരളത്തിലെ ജനങ്ങളോട് എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? ഞങ്ങൾ ഇങ്ങനെ ഒരാളെ കൊണ്ടുവന്നിരുന്നു, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് ആദ്യഘട്ടത്തിൽ പറയണ്ടേ? ഇത് കെ സുരേന്ദ്രൻ ഒരു മാസം മുമ്പ് ഉന്നയിച്ചപ്പോൾ പോലും പറയാതിരുന്ന ശേഷം ഇപ്പോ തീരെ നിവർത്തിയില്ലാതെ വരുന്ന സാഹചര്യം വിവരാവകാശം പുറത്തു വന്നപ്പോഴാണല്ലോ ശരിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഗസ്റ്റ് ആയിരുന്നു എന്ന് സമ്മതിക്കുന്നത്. കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് കേന്ദ്ര ഏജൻസികൾ പറയുമ്പോൾ കേരളത്തിൽ എത്തിയത് സംസ്ഥാന സർക്കാരിന്റെ അതിഥിയായിട്ടായിരുന്നു, അല്ലെങ്കിൽ കേരളത്തിലെത്താനുണ്ടായ സാഹചര്യം ഞങ്ങൾക്ക് പറ്റിയ തെറ്റാണെന്ന് എന്തുകൊണ്ടാണ് മന്ത്രി മുഹമ്മദ് റിയാസ് വിശദീകരിക്കാതിരുന്നത്? അതിൽ നിന്ന് സംശയം ബലപ്പെടുന്നില്ലേ? ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആരാണ് ഇവിടെ ഈ ഏജൻസി വഴി ഇവരെ ഇവിടേക്ക് കടത്തിയത്, ആരാണ് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്? ഇത്തരം കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. 75 ലക്ഷം രൂപ അവരുടെ ചെലവും അവരിവിടെ വന്നതും അവരുടെ താമസവും അവരുടെ ഫുഡ് അടക്കം 75 ലക്ഷം രൂപ ചെലവിലാണ് അവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾക്കിപ്പോ പുറത്തു വന്നിട്ടുള്ളത് ഇവരുടെ മാത്രം കാര്യമാണ്. ഈ കേരള ടൂറിസത്തിന്റെ ഭാഗമായി കേരളത്തിലെത്തിയ ഏതൊക്കെ ബ്ലോഗർമാർ മറ്റ് സംസ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട്, ആരൊക്കെയാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്, ഇതെല്ലാം സംസ്ഥാന സർക്കാർ വിശദീകരിക്കട്ടെ. എന്തുകൊണ്ടാണ് ഒന്നും പറയാതിരുന്നത്? കുറെ പേരെ വിളിച്ചിട്ടുണ്ട് എന്ന് പറയാതെ ആരാണ് വന്നത്, എത്ര പേർ വന്നിട്ടുണ്ട്, ആരൊക്കെയാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്, ആരെയൊക്കെയാണ് വിളിച്ചു വരുത്തിയിട്ടുള്ളത് എന്ന് പറയണ്ടേ? ഇവിടെ മുഹമ്മദ് റിയാസ് പറയുന്നത് രാഷ്ട്രീയം കൊണ്ടാണ് കെ സുരേന്ദ്രനും കൂട്ടരും ആക്രമിക്കുന്നത് എന്നാണല്ലോ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ശരി, ആയിക്കോട്ടെ, രാഷ്ട്രീയം കൊണ്ടാണെങ്കിൽ തന്നെ അവിടെ രാഷ്ട്രീയം കളിച്ചത് ആരാണ്? ഒരുപക്ഷെ ഇടതുപക്ഷ സർക്കാരിന് അനുകൂലമായി അല്ലെങ്കിൽ BJPക്കെതിരായി പറയുന്നവരെ കൊണ്ടുവന്ന് അവിടെ ഒരു ജാഗ്രത കുറവ്, ഒരു രാഷ്ട്രീയം മുഹമ്മദ് റിയാസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്നില്ല മുഹമ്മദ് റിയാസ് അറിഞ്ഞുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് പാകിസ്ഥാനിന് വേണ്ടി ചാരപ്രവൃത്തി നടത്തുന്ന ഒരാളെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി നടത്തുമെന്ന് എനിക്കങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, മുഹമ്മദ് റിയാസിന് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ BJPക്കെതിരെ പറയുന്ന ആരായാലും കുഴപ്പമില്ല, അവരെ ഇവിടേക്ക് കൊണ്ടുവരും, അവരെ എവിടെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കും എന്നൊരു ധാർഷ്ട്യം, അല്ലെങ്കിൽ അതാണ് ശരി എന്നെങ്ങനെയാണ് ചിന്തിക്കുക? നിങ്ങൾ ഈ BJPക്കെതിരെ പറയുന്ന ആളാണെങ്കിൽ പോലും കേരളത്തിന്റെ സർക്കാരിന്റെ അതിഥിയായി വരുമ്പോ അത് ആരാണെന്ന് അന്വേഷിക്കാനുള്ള ബാധ്യതയില്ലേ? ഇപ്പൊ പറയാം കേന്ദ്ര ഇന്റലിജൻസ് ആണ് അന്വേഷിക്കേണ്ടതെന്ന് പറയാം. കേന്ദ്ര ഇന്റലിജൻസ് ഇവരെ കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനങ്ങളിലോ ഇവർ ഗസ്റ്റ് ആയിരുന്നില്ല. അങ്ങനെയുള്ള സ്ഥലത്താണല്ലോ ഇപ്പൊ നമ്മളൊരു പരിപാടി വരുന്നു, ആ പരിപാടി വരുമ്പോ ആ പരിപാടിക്ക് വിളിച്ചു വരുന്നവർ ആരാണെന്ന് അന്വേഷിക്കാൻ ആ സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വമല്ലേ? ആ സംസ്ഥാനത്തിന്റെ ഇന്റലിജൻസിന്റെ തകരാറല്ലേ? ഇന്റലിജൻസിന്റെ വീഴ്ചയല്ലേ? സംസ്ഥാന ഇന്റലിജൻസിന്റെ കൂടി വീഴ്ചയല്ലേ? അപ്പൊ എങ്ങനെയാണ് കേന്ദ്ര ഇന്റലിജൻസിനെയോ കേന്ദ്ര മന്ത്രിമാരെയോ, കേന്ദ്രമന്ത്രി പങ്കെടുത്ത ഒരു പരിപാടി പലരും വരുമെന്നേ, മന്ത്രിമാർ പങ്കെടുക്കുന്ന, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മുഹമ്മദ് റിയാസ് പങ്കെടുത്ത ഏതെങ്കിലും ഒരു പരിപാടിയിൽ ബൈറ്റ് എടുക്കുകയായിരുന്നു JOYTI MALHOTRA ചെയ്തത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിപാടിയുടെ ഇപ്പോ ഈ പിന്നെ ഏതെങ്കിലും ഒരു ടൂറിസം സ്പോട്ടിൽ വന്ന് അവിടെ നിന്ന് ബൈറ്റ് എടുത്തു പോവുകയായിരുന്നെങ്കിൽ ഞാൻ സമ്മതിച്ചേനെ. പക്ഷെ ഇവിടെ എന്താണ് വ്യത്യാസം? ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ അതിഥിയായി പങ്കെടുക്കുമ്പോ അതിൽ ഉത്തരവാദിത്വം മുഹമ്മദ് റിയാസിന് തന്നെയാണ്. ഈ കൂട്ടത്തിൽ ആരൊക്കെയാണ് വന്നിട്ടുള്ളത്, ഇവരെ ആരാണ് പരിചയപ്പെടുത്തി കൊടുത്തത്, ഏത് ഏജൻസിയാണ് ഇവരുടെ ബയോഡേറ്റ സ്വീകരിക്കുകയായിരുന്നോ, ഇവരെ ഏത് ഏജൻസിയാണ് പരിചയപ്പെടുത്തി കൊടുത്തത്, ഇനി അതിനുമപ്പുറം ആരെങ്കിലും ഇവരെ കേരളത്തിലേക്ക് വരാൻ സഹായിച്ചിട്ടുണ്ടോ, ആരാണ് കേരളത്തിലേക്ക് ഇവർക്ക് എൻട്രി കൊടുക്കാനുള്ള സഹായം ഉണ്ടാക്കിയത്, മുഹമ്മദ് റിയാസിന് എങ്ങനെയാണ് ഇവരെ പരിചയം, ഇത്തരം കാര്യങ്ങൾ കൂടി മുഹമ്മദ് റിയാസ് വിശദീകരിക്കേണ്ടതുണ്ട്. അത് വിശദീകരിച്ചാൽ മാത്രമേ ഈ വിഷയത്തിൽ ക്ലാരിറ്റി വരികയുള്ളൂ. മറിച്ച് ഏതെങ്കിലും BJP നേതാക്കൾ ട്രെയിനിൽ പോയപ്പോ ആ ട്രെയിനിൽ കയറി ബൈക്ക് എടുത്തു എന്നുള്ളത് കൊണ്ട് BJPയെയും അല്ലെങ്കിൽ അത്തരം പ്രസ്ഥാനങ്ങളെ അത് അങ്ങനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാമെന്ന് വിചാരിച്ചാൽ അത് ശരിയല്ല എന്നാണ് പറയാനുള്ളത്.